ആകർഷണമായ സമ്മാന പദ്ധതി ഒരുക്കി വ്യാപാരി സാന്ത്വനം ട്രസ്റ്റ്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് ആകസ്മികമായി തീപിടുത്തമോ പ്രകൃതി ദുരന്തങ്ങൾ മൂലം നാശനഷ്ടം സംഭവിക്കുമോ ചെയ്താൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി.
വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി വ്യാപാരികളുടെ ക്ഷേമത്തിനായി വ്യാപാരി സ്വാന്തന ട്രസ്റ്റ് എന്നൊരു ട്രസ്റ്റ് രൂപീകരിക്കുകയും വ്യാപാരി സ്വാന്തന കൂപ്പൺ എന്നൊരു കൂപ്പൺ ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാം സമ്മാനമായി 25 പവനാണ് നൽകുന്നത്. രണ്ടാം സമ്മാനമായി നിസാന്റെ മാഗ്നറ്റ് കാറ്, മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് സ്കൂട്ടർ, നാലാം സമ്മാനമായി സ്മാർട്ട് ഫോൺ 5 പേർക്ക്, അഞ്ചാം സമ്മാനമായി 100 പേർക്ക് 1 ഗ്രാം സ്വർണം. അങ്ങനെ പ്രോത്സാഹന സമ്മാനമായി പിന്നെ 500 സമ്മാനങ്ങൾ കൂടി ഇതിൽ വരുന്നുണ്ട്. ഇത് വ്യാപാരികൾ എന്നും ജനങ്ങളോടൊപ്പം നിന്നിട്ടുള്ള വ്യാപാരികളുടെ ക്ഷേമത്തിനായിട്ടുള്ള ഈ കൂപ്പണ് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് വ്യാപാരി വ്യവസായി സമിതി പാടിച്ചാൽ യൂണിറ്റിന്റെ പേരിൽ അഭ്യർത്ഥിക്കുന്നു.
വ്യാപാരികളെയും സ്ഥാപനങ്ങളെയും സഹായിക്കുന്നതിനു വേണ്ടിയുള്ള കൂപ്പണുകൾ എടുത്ത് ഈ പദ്ധതി വിജയിപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.
വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയിട്ടുള്ള ഈ പദ്ധതി വ്യാപാരികളുടെ മാത്രമല്ല, പൊതുജനങ്ങളുടെ ഉന്നതിയും കൂടി മുന്നേ കണ്ടുകൊണ്ടാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു പൊതുപരിപാടിയായി കണ്ടുകൊണ്ട് എല്ലാവിധ സഹകരണങ്ങളും നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് വളരെ വണക്കമായി വ്യാപാരി വ്യവസായി സമിതി പാടിയോട്ടുചാൽ യൂണിറ്റ് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.